Thanal Agro Farm and Nursery, Cheruvanchery.
Abdul ഷുക്കൂർ വധക്കേസിൽ പ്രതിചേർക്കപ്പെട്ട സി പി എം നേതാക്കളായ പി ജയരാജനും ടി വി രാജേഷും കൊച്ചിയിലെ സി ബി ഐ കോടതിയിൽ നൽകിയിരുന്ന വിടുതൽ ഹർജി കോടതി തള്ളിയത് സ്വാഗതാർഹമാണെന്ന് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഇരുവരുടെയും ശ്രമത്തിനാണ് കോടതി തടയിട്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സമകാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് പി ജയരാജന്റെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന പരാമർശമെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു.
ഗൂഢാലോചനയിൽ ജയരാജനും രാജേഷിനും പങ്കില്ല എന്ന് വരുത്തി തീർത്ത് കുറ്റം മറ്റ് പ്രതികളുടെ മേൽ കെട്ടിവെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി ഇതിൻ്റെ വിചാരണ വേളയിൽ ഇവർ നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ കോടതി മുമ്പാകെ ഹാജരാക്കപ്പെട്ടിട്ടുള്ള തെളിവുകളിൽ ഈ ഗൂഢാലോചന നടന്നു എന്ന് പറയപ്പെടുന്നത് ഉച്ചക്ക് ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയിൽ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലാണ്. പിന്നീട് രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള സമയത്താണ് കീഴറ വയലിൽ വെച്ച് ഷുക്കൂറിനെ കൊല ചെയ്യുന്നത്.
അടുത്ത് പുറത്തിറങ്ങാൻ പോകുന്ന മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകത്തിന്റെ മാർക്കറ്റിനു വേണ്ടിയാണ് ജയരാജൻ അങ്ങനെ പറഞ്ഞതെന്ന് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇ എം എസ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിയ പ്രചരണങ്ങൾക്ക് സമാനമായ തരത്തിൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് നടത്തുന്ന താൽപര്യമാണ് ഈ പരാമർശമെന്നും അദ്ദേഹം പറഞ്ഞു. ജയരാജന്റെ വാദമുഖങ്ങളോട് സി പി എമ്മിന്റെ ഔദ്യോഗിക നിലപാട് വ്യക്തമാക്കണമെന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സാദുള്ളയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.